ഇത്രയും ഒരു ഫുൾ ക്രൗഡിൻ്റെ കൂടി ഇരുന്ന് കണ്ടപ്പോഴാണ് എന്താണ് നമ്മൾ ഉദ്ദേശിച്ച സാധനം അവരിലേക്ക് എത്രത്തോളം കണക്റ്റായി എന്നുള്ളൊരു പരിപാടി കിട്ടിയത് ഇപ്പോഴാണ്. അപ്പം അത് ഞാൻ ഓരോ സീക്വൻസിൻ്റെ സമയത്തും ഓരോരുത്തരുടെ ഫേസൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കായിരുന്നു. അപ്പം ചില ലൈറ്റ് തമാശകൾ വരുമ്പോൾ അവർ അറിയാതെ ചിരിച്ചു പോകുന്നതും കരയുന്നതും കണ്ണ് നിറയുന്നതൊക്കെ നമ്മളിങ്ങനെ കണ്ടപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പരിപാടി അവർക്ക് വർക്കായി എന്നുള്ളൊരു സംഭവം കണ്ടപ്പോൾ വലിയ സന്തോഷം. ഇതങ്ങനെ ഒരു കുറേ നാളായെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു സിനിമ, ഒരു വെറുതെ ഒരു പ്രണയം സംസാരിക്കുന്ന സിനിമയല്ലല്ലോ, വെറുതെ ഒരു മരം ചുറ്റി പ്രണയത്തിൻ്റെ അപ്പുറത്തേക്ക് ആ ഓരോ പ്രണയത്തിനും ഭയങ്കരമായ ഒരു അടിസ്ഥാനം, ഒരു ഡെപ്തുള്ള ഒരു ഇമോഷനാണ്. അപ്പം അത് ഭയങ്കര രസമായിട്ട് വിഷ്ണു അത് എഴുതി ചേർത്തിട്ടുണ്ട്, വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വായിച്ചതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലാണ് എനിക്ക് വിഷ്വൽ ഫൈനൽ ഔട്ട് ഞാൻ ആക്ച്വലി ഇന്നാണ് കാണുന്നത്. നമ്മൾ ഡബ് സമയത്തും റഫ് എഡിറ്റിൻ്റെ സമയത്തൊക്കെയാണ് കുറേ കുറേ ഗ്ലിംസസ് കണ്ടിട്ടുള്ളൂ. അപ്പം മൊത്തത്തിൽ സിനിമയായിട്ട് ഇന്ന് കണ്ടപ്പോൾ നമ്മൾ വായിച്ച് നമ്മളുടെ മനസ്സിൽ കണ്ട ഒരു വിഷ്വലിനേക്കാൾ ഒരുപാട് മുകളിൽ നിൽക്കുന്നതായിട്ട് തോന്നി. വലിയ സന്തോഷം. കാരണം വെറുതെ പ്രണയത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് പൊളിറ്റിക്കൽ കാര്യങ്ങളും നമ്മുടെ ഹയറാർക്കി, മതം ഇതെല്ലാം സംസാരിച്ച് പോകുന്ന ഒരു സിനിമയാണ്. അപ്പം അത് അതിൻ്റെ അപ്പുറത്തേക്ക് ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ മുകളിലാണ് പ്രണയം എന്ന് പറയുന്ന ഒരു പരിപാടി അടിയുറച്ച് വിഷ്ണു അതിനകത്ത് കുറിച്ചിട്ടുണ്ട്. വലിയ സന്തോഷം. അത് അതേപോലെ എല്ലാവർക്കും കണക്റ്റായി ഒരു ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഉണ്ട് എന്ന് പറഞ്ഞു. ടുവേർഡ്സ് ക്ലൈമാക്സിലൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിക്കാത്ത ഒരു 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 എൻഡിങ് ഒക്കെ വന്നപ്പോഴത്തേക്ക് ഒരു ഞെട്ടലുണ്ടായെന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ വലിയ സന്തോഷം.